ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിലെ എട്ടുനോമ്പ് പെരുന്നാൾ ഭക്തിസാന്ദ്രമായി. Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ച് 8 ദിവസങ്ങളിലായി നടന്നുവന്ന വ്രതശുദ്ധിയുടെ എട്ടുനോമ്പ് പെരുന്നാൾ ഞായറാഴ്ച സമാപിച്ചു.
രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം ഫാദർ ബേസിൽ പോൾ റമ്പാൻ കുർബാന അർപ്പിച്ചു. മധ്യസ്ഥ പ്രാർത്ഥന, പെരുന്നാൾ സന്ദേശം എന്നിവ നൽകി. പൊൻവെള്ളിക്കുരിശുകൾ മുത്തുക്കുടകളേന്തി പെരുന്നാൾ പ്രദക്ഷിണം ആരംഭിച്ച് യെൽദോ മോർ ബസേലിയോസ് ചാപ്പൽ ചുറ്റി പള്ളിയിലെത്തി. ചാപ്പലിൽ വികാരി ധൂപാർപ്പണം നടത്തി. ആശീർവാദവും നേർച്ച സദ്യയും വാഴ്വും ഉണ്ടായി. യൂത്ത് അസോസിയേഷൻ ഒരുക്കിയ സമ്മാന പദ്ധതി നറുക്കെടുപ്പ് ബേസിൽ പോൾ റമ്പാൻ നിർവഹിച്ചു. പെരുന്നാൾ അത്താഴ സദ്യ, നേർച്ച സദ്യ, കുർബാന ഏറ്റുകഴിച്ചവർ എന്നിവർക്കായി പ്രാർത്ഥന നടത്തി. പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷം സുനോറോ പേടകത്തിൽ നിന്നെടുത്ത് വിശ്വാസികൾ വണങ്ങി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. നാനാജാതി മതസ്ഥർ പങ്കെടുത്ത നേർച്ച സദ്യയോടെ എട്ട് നോമ്പ് പെരുന്നാൾ സമാപിച്ചു. ആഘോഷങ്ങൾക്ക് വികാരി father Biju Mungankunnel, trustee CU Shalamon, secretary Titus David എന്നിവരടങ്ങിയ പെരുന്നാൾ കമ്മിറ്റി, ഭക്തസംഘടനാ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. CCTV news, Perumpilavu.